എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ് ഭാവങ്ങൾ നിറഞ്ഞതാണ് ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു ഭാവത്തിൽ നിലമ്പൂർ പാണ്ടിക്കാട് പെരുവക്കാട് കീഴ് തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു പട്ടാമ്പി തിരുവേഗപ്പുറം സ്വദേശി പുത്തൻപുരയിൽ ഹാഷിം സേഡ് കൽപ്പകഞ്ചേരി പൊന്മുണ്ടം സ്വദേശി പാലക്കാപ്പറമ്പിൽ ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് മാർച്ച് ഇരുപത്തിയേഴിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് പെരുവക്കാട് കിഴത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കുകയും ഒരു ഭണ്ഡാരം തകർക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിനു പുറമെ രണ്ട് ഓട്ടുവിളക്കുകൾ ഉൾപ്പെടെ മോഷ്ടിച്ചെന്നുമാണ് കേസ് ക്ഷേത്രം കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാളികാവിൽ നിന്നാണ് ഹാഷിം സേട്ട് പിടിയിലായത് ജബ്ബാറിനെ കൽപ്പകഞ്ചേരിയിൽ നിന്നുമാണ് പിടികൂടിയത് പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ മോഷ്ടിക്കപ്പെട്ട രണ്ട് ഭണ്ഡാരങ്ങൾ ക്ഷേത്രക്കുളത്തിൽ നിന്നും പോലീസ് കണ്ടെത്തി ഇരുവരും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സി പ്രകാശൻ എസ് രമേശ് ഉദ്യോഗസ്ഥരായ വി എൻ ശശികുമാർ വിജയൻ സജീർ മധു ധന്യേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട് സ്വന്തം ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്